തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ സമരം ശക്തമാക്കാൻ കോൺഗ്രസ്. അടുത്ത മാസം 1-ന്, അതായത് ജൂലൈ 1-ന് മെഡിക്കൽ കോളേജുകളിലേക്ക് മാർച്ച് നടത്തും. പിന്നാലെ തുടർ സമരങ്ങളും ഉണ്ടാകും. മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമവും ജീവനക്കാരുടെ അഭാവവും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. ആരോഗ്യവകുപ്പിനോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുന്നു. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, ആരോഗ്യവകുപ്പിനെതിരെ നല്ല ഒരു ആയുധമാണ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിലൂടെ കിട്ടിയത്. അതിന് ഡോക്ടർമാർക്കിടയിൽ നിന്ന് വരുന്ന ഒരു പിന്തുണ, അതോടൊപ്പം തന്നെ ഡോക്ടറെ അംഗീകരിച്ചുകൊണ്ട് പ്രശ്നങ്ങളുണ്ട് പരിഹരിക്കണം എന്നുള്ള ഒരു നിലപാട് കൂടി വരുമ്പോൾ പ്രതിപക്ഷം എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്?
Sujaya Parvathy, ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ വെളിപ്പെടുത്തൽ അത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി മാറുന്ന സാഹചര്യം. അതിനു പുറമെ ഡോക്ടർമാർ KGMCTA ഉൾപ്പെടെയുള്ള സംഘടന ഈ ഹാരിസ് ഡോക്ടർക്ക് നൽകിയ പിന്തുണ, അങ്ങനെ മറ്റ് medical college ആശുപത്രികളിലും സമാനമായ സംഭവങ്ങൾ പുറത്തേക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് അടുത്ത മാസം 1-ന് എല്ലാ medical college ആശുപത്രികൾക്ക് മുന്നിലും പ്രതിഷേധ മാർച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നത്. KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കും. പിന്നീട് തുടർ പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ആരോഗ്യമേഖലയെ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നു, അനാസ്ഥ തുടരുന്നു, ഇത് അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ഈ പ്രതിഷേധ മാർച്ചിൽ മുദ്രാവാക്യമായി ഉയർത്തുക.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.